മലയാളത്തിന്റെ 24 വർഷത്തെ ഗ്രോസ് കളക്ഷൻ പരിശോധിക്കാം. ആരൊക്കെയാണ് മുന്നിലെന്നറിയുന്നത് സിനിമാ ആസ്വാദകർക്ക് കൗതുകമുള്ളതായിരിക്കും. കേരളത്തിൽ 2000 തൊട്ടിങ്ങോട്ട് ഏതൊക്കെ ചിത്രങ്ങളാണ് ഒന്നാമതെത്തിയതെന്നാണ് ഓരോ വർഷത്തെയും മലയാളത്തിലെ ഗ്രോസ് കളക്ഷൻ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ പരിശോധിക്കുന്നത്. വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ കളക്ഷനിൽ ഏത് താരമാണ് മുന്നിലെന്ന് പരിശോധിക്കാം. 2000-ൽ മോഹൻലാൽ നായകനായ നരസിംഹമാണ് കളക്ഷനിൽ ഗ്രോസ് അടിസ്ഥാനത്തിൽ മുന്നിലെത്തിയ മലയാള സിനിമ. നരസിംഹം നേടിയത് 21 കോടിയാണ്. 2001-ലും മോഹൻലാലായിരുന്നു മുന്നിൽ. മോഹൻലാലിന്റെ രാവണപ്രഭു 17 കോടിയുമായി കളക്ഷനിൽ ഒന്നാമതെത്തി. ദിലീപ് നായകനായ മീശമാധവൻ എന്ന ചിത്രം മൂന്നാം സ്ഥാനത്ത് 2003-ൽ എത്തിയപ്പോൾ കളക്ഷൻ 19 കോടി രൂപയായിരുന്നു. 2003-ലും മോഹൻലാൽ ഒന്നാമതെത്തി. ബാലേട്ടൻ നേടിയത് 14 കോടിയായിരുന്നു. 21-ാം നൂറ്റാണ്ടിൽ മമ്മൂട്ടി കളക്ഷനിൽ ആദ്യമായി ഒന്നാമതെത്തുന്നത് 2004-ലാണ്. സേതുരാമയ്യർ എന്ന ചിത്രം 14 കോടി കളക്ഷൻ നേടിയപ്പോഴാണ് മമ്മൂട്ടി ഒന്നാമതെത്തിയത്. തൊട്ടു പിന്നാലെ മമ്മൂട്ടി 2005-ലും ഒന്നാമതെത്തി. മമ്മൂട്ടിയുടെ രാജമാണിക്യം നേടിയത് 25 കോടിയുടെ കളക്ഷൻ എന്നത് അക്കാലത്തെ വൻ റെക്കോർഡുമായിരുന്നു. ക്ലാസ്മേറ്റ്സ് ആയിരുന്നു 2006-ൽ മുന്നിലെത്തിയത്. പൃഥ്വിരാജ് അടക്കമുള്ളവർ പ്രധാന വേഷങ്ങളിലെത്തിയപ്പോൾ 24 കോടിയാണ് ക്ലാസ്മേറ്റ്സ് നേടിയത്. 2007-ൽ മമ്മൂട്ടിയുടെ മായാവി 15 കോടി രൂപ നേടി ഒന്നാമതെത്തി. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രധാന താരങ്ങളും ഭാഗമായ ട്വന്റി ട്വന്റി ആയിരുന്നു 2008-ൽ ഒന്നാമത്. ട്വന്റി ട്വന്റി 33 കോടിയായിരുന്നു കളക്ഷൻ നേടിയത്. 2009-ലും 2010-ലും മമ്മൂട്ടി തന്നെയായിരുന്നു കളക്ഷനിൽ മുന്നിൽ. പഴശ്ശി രാജ 2009-ൽ 15 കോടി കളക്ഷൻ നേടി. മമ്മൂട്ടിയുടെ പോക്കിരി രാജ നേടിയത് 16 കോടി 50 ലക്ഷം രൂപയായിരുന്നു. മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ് ചിത്രമായ ക്രിസ്ത്യൻ ബ്രദേഴ്സ് ആയിരുന്നു 2011-ൽ ഒന്നാമത്. ക്രിസ്ത്യൻ ബ്രദേഴ്സ് 28 കോടിയായിരുന്നു കളക്ഷൻ നേടിയത്. 2012-ൽ മായാമോഹിനിയിലൂടെ ദിലീപായിരുന്നു മുന്നിൽ. മായാമോഹിനി നേടിയത് 22 കോടിയായിരുന്നു. 2013-ൽ മോഹൻലാൽ മറ്റൊരു റെക്കോർഡുമായി കളക്ഷനിൽ മുന്നിലെത്തി. മോഹൻലാലിന്റെ ദൃശ്യത്തിന് 75 കോടിയായിരുന്നു. ദുൽഖർ, നിവിൻ പോളി, ഫഹദ് ചിത്രം ബാംഗ്ലൂർ ഡേയ്സ് ആണ് 2014-ൽ മുന്നിലെത്തിയത്. ബാംഗ്ലൂർ ഡേയ്സ് നേടിയത് 45 കോടി രൂപയായിരുന്നു. 2015-ൽ നിവിൻ പോളിയായിരുന്നു മുന്നിൽ. സർപ്രൈസ് ഹിറ്റായ പ്രേമം എന്ന ചിത്രം 60 കോടി കളക്ഷനാണ് നേടിയത്. പുലിമുരുകനിലൂടെ മലയാളം 100 കോടി ക്ലബിൽ ആദ്യമായി എത്തിയ 2016-ൽ മോഹൻലാലാണ് മുന്നിൽ. പുലിമുരുകൻ നേടിയത് 152 കോടിയായിരുന്നു. ദിലീപായിരുന്നു 2017-ൽ മുന്നിൽ. രാമലീല നേടിയത് 50 കോടി. നിവിൻ പോളി നായകനായി വേഷമിട്ട ചിത്രം കായംകുളം കൊച്ചുണ്ണിയിൽ മോഹൻലാൽ എക്സ്റ്റൻഡഡ് കാമിയോയായും എത്തിയപ്പോൾ 72 കോടി നേടി ആ വർഷം ഒന്നാമതെത്തി.
2019-ൽ വീണ്ടും മോഹൻലാലിന്റെ 100 കോടി ക്ലബ്ബ്. മോഹൻലാലിന്റെ ലൂസിഫർ 127 കോടി കളക്ഷൻ നേടിയാണ് ഒന്നാമതെത്തിയത്. അഞ്ചാം പാതിരയായിരുന്നു 2022-ൽ ഒന്നാമത്. അഞ്ചാം പാതിര 50 കോടി കളക്ഷൻ നേടിയപ്പോൾ പ്രധാന വേഷത്തിൽ കുഞ്ചാക്കോ ബോബനായിരുന്നു. ദുൽഖറിന്റെ കുറുപ്പ് 2021-ൽ 81 കോടി നേടി ഒന്നാമതെത്തി. 2023-ൽ ടൊവിനോയുടെ മൾട്ടി സ്റ്റാർ ചിത്രമായെത്തിയ 2018 എന്ന ചിത്രം ആകെ 171 കോടി നേടി ഒന്നാമതുണ്ട്. 2024-ൽ മഞ്ഞുമ്മൽ ബോയ്സ് 241 കോടിയോടെ ഒന്നാമതുണ്ട്. വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ കൂടുതൽ ചിത്രങ്ങൾ 21-ാം നൂറ്റാണ്ടിൽ ഒന്നാമതെത്തിയത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടേതുമാണ്. മോഹൻലാൽ ഒന്നാമതെത്തിയത് 2000, 2001, 2003, 2013, 2016, 2019 എന്നീ വർഷങ്ങളിലാണ്. കായംകുളം കൊച്ചുണ്ണി 2018-ൽ മുന്നിലാണെങ്കിലും ചിത്രത്തിലെ നായകൻ നിവിൻ പോളിയാണ്. ട്വന്റി ട്വന്റി മൾട്ടി സ്റ്റാർ ചിത്രം എന്ന നിലയിൽ മോഹൻലാലിന്റേത് മാത്രമായി പരിഗണിച്ചില്ല. മോഹൻലാലിനൊപ്പം സുരേഷ് ഗോപിയും ദിലീപുമുള്ള ചിത്രമായതിനാൽ ക്രിസ്ത്യൻ ബ്രദേഴ്സും കണക്കിലെടുത്തിട്ടില്ല. മമ്മൂട്ടി 2004, 2005, 2007, 2009, 2010, 2022 എന്നീ വർഷങ്ങളിലാണ് ഒന്നാമതെത്തിയത്. ട്വന്റി ട്വന്റി പരിഗണിച്ചിട്ടില്ല. മമ്മൂട്ടിയും മോഹൻലാലും 6 വീതം വർഷങ്ങളിൽ ഒന്നാമതെത്തിയിരിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.